നാളെ ഞങ്ങൾ ന്യൂയോർക്കിൽ നിന്ന് പോകുക കേട്ടോ. ഇപ്പം ഞാൻ എവിടെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിക്കുക്കുട്ടൻ്റെ കുറേ നല്ല ഡ്രസ്സുകൾ ചെറുതായി പോയതുകൊണ്ട് മാത്രം അവൻ ഉപയോഗിക്കാതെ വെച്ചിരുന്ന നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എന്തിനാ ട്രാഷിലിട്ടിട്ട് വെറുതെ കളയുന്നതെന്ന് ഓർത്തിട്ട് നല്ല ഡ്രസ്സുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ ഒരു റീസൈക്കിൾ അതുപോലെ റീയൂസ് ഒക്കെ ചെയ്യുന്ന ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഇടുവാണെങ്കിൽ അത് അവർ യൂസ് ചെയ്തോളും. അപ്പോൾ ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് ഓർത്തിട്ട് അത് കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ ഞങ്ങളിപ്പം ഡിന്നറൊക്കെ കഴിച്ചിട്ടാട്ടോ വരുന്നത്. കാരണം നാളെ ഞങ്ങൾ ന്യൂയോർക്കിൽ നിന്ന് പോകുന്നത് കൊണ്ട് തന്നെ വീടിൻ്റെ വെക്കേറ്റ് ചെയ്യുന്നതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് കുക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ ഡിന്നർ കഴിച്ചു. അവിടെ വെൻഡീസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ പോയി ജസ്റ്റ് ലൈറ്റായിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ട് അപ്പോഴേക്കും ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 8:30 ഒക്കെ കഴിഞ്ഞു. അന്നേരം കുറച്ച് ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇതാണ്ട് ഇവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഡൊണേഷൻ ബോക്സ്, അതുപോലെ തന്നെ ഈ ഡ്രസ്സ്, ഷൂ, ക്ലോത്തുകളൊക്കെ തന്നെ റീസൈക്കിൾ റീയൂസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ കൊണ്ടുവന്നിടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഞാനിത് റിക്കുട്ടിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ.
Baking
ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സ് ഒരു മിക്സഡ് ഇമോഷനിലാണുള്ളത് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇത് ലാസ്റ്റ് നൈറ്റാണ് ന്യൂയോർക്കിലെ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന നാളെ മോർണിംഗ് ഇവിടുന്ന് പോകുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. കാരണം ഈ ഒരു പ്ലേസുമായിട്ട് ഒരു 1.5 ഇയേഴ്സ് ഇവിടെ തന്നെ ജീവിച്ചിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു പ്ലേസുമായിട്ട്. ഈ പോകുന്ന വഴികളെല്ലാം ഒത്തിരി നടന്നതാണ്, മിക്ക ദിവസവും ഇതിലേ കൂടെയൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിൻ്റെ ഒരു വിഷമം ഓഫ് കോഴ്സ് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അതുപോലെ ഇത് ലാസ്റ്റ് നൈറ്റാണ് ന്യൂയോർക്കിലേന്ന് ഓർക്കുമ്പം നാളെ രാവിലെ പോകണം എന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമമുണ്ട്. എന്നാലും അങ്ങനെ സങ്കടപ്പെടാനൊന്നുമില്ല, വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ സന്തോഷമുണ്ട് മനസ്സിൽ. അങ്ങനെ ഒരു മിക്സഡ് ഫീലിങ്സിലാണ് ഇന്നത്തെ രാത്രി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരം വെളുത്തു. സമയം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ഞാനൊരു 5:30 ആയപ്പോൾ എണീറ്റതാട്ടോ. ഇന്നാണ് പോകേണ്ടത്. ഒരു 9 o'clock, morning 9 o'clock ആകുമ്പോഴേക്കും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വണ്ടി വരും. അപ്പോഴേക്കും കുറച്ച് സാധനങ്ങളും കൂടെ എടുത്തൊക്കെ വെക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തിട്ട് ന്യൂജേഴ്സിയിലേക്കാണ് പോകുന്നത്. ഈ ഒരു ന്യൂയോർക്കിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ വീട്ടിൽ നിന്ന് ആ ഒരു സ്ഥലത്തേക്ക് 1.5 hours ട്രാവലാണുള്ളത് കേട്ടോ. ജോ വർക്ക് ചെയ്യുന്നത് NewYork സിറ്റി, അതായത് മാൻഹാട്ടനിലാണ്. ഈ വീട്ടിൽ നിന്ന് ജോയുടെ വർക്ക് ഓഫീസിലേക്ക് 1.5 hours travel തന്നെയാണുള്ളത്. ന്യൂയോർക്കിൽ അല്ല സോറി ന്യൂജേഴ്സിയിൽ ഞങ്ങൾ ഇനി താമസിക്കാൻ പോകുന്ന സ്ഥലത്തുനിന്നും ന്യൂയോർക്കിലെ ജോയുടെ ഓഫീസിലേക്ക് 1.5 hours ഒക്കെ തന്നെയാണ് ട്രാവൽ ഉള്ളത്. അതുകൊണ്ട് അത് ഇഷ്യൂ ഒന്നുമില്ല. പിള്ളേർ രണ്ടുപേരും ഇപ്പോഴും ഉറങ്ങും കേട്ടോ. പിന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് പാക്കിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. പിന്നെ വീട് മാക്സിമം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ ഒഴിവാക്കി എല്ലാം ക്ലീൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ഫ്രിഡ്ജൊക്കെ ഓണറിൻ്റെയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ നീറ്റായിട്ട് തന്ന പോലെ തന്നെ കൊടുക്കണം. എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്ന പൈസ അവർ കട്ട് ചെയ്യും. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കിച്ചണും ടോയ്ലറ്റ് ബാത്റൂമും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബാക്കി ഓണർ വരുമ്പോൾ അറിയാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബോക്സസ് കേട്ടോ.
ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഒരു സെറ്റിയുണ്ട്, 2 ബെഡ് കട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത്. ഇതൊക്കെ ഞാൻ ഹോം ഡിപ്പോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബോക്സ് ആട്ടോ. അപ്പോൾ ഇതിനകത്താണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതും മീഡിയം ലാർജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൈസൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മൂവ് ചെയ്യുന്ന മൂവേഴ്സ് ഇതിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറേ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് വേസ്റ്റ് എടുക്കാൻ വരുന്ന ദിവസമാണ്. അപ്പോൾ വണ്ടി വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ മാക്സിമം വേസ്റ്റൊക്കെ അവർ തന്നെ എടുത്തിട്ട് പോയിക്കോളും. അതുകൊണ്ട് തന്നെ രാവിലെ ഇന്നലെ നൈറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ വണ്ടി വന്നിട്ടുണ്ട്, ഇനി വേസ്റ്റൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. പിന്നെ ഈ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബോക്സിൻ്റെ മുകളിൽ നമ്മൾ എങ്ങോട്ടേക്കുള്ള സാധനമാണ്, അതായത് കിച്ചണിലെയാണോ ലിവിങ് റൂമിലെയാണോ ബെഡ്റൂമിലെയാണോ എന്നൊക്കെ ഉള്ളതൊക്കെ നോട്ട് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് അവിടെ പോയിട്ടത് ഓപ്പൺ ചെയ്തെടുക്കാനും എങ്ങോട്ടേക്കുള്ള ബോക്സാന്നൊക്കെ ഇങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കാനൊക്കെ എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഏത് ബോക്സിൽ ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടെ വെക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും ഒട്ടിക്കാതെ വെച്ചിരിക്കുന്നത്. ലാസ്റ്റ് അതും കൂടെ വെച്ചിട്ടാണ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഈ മൂവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബോക്സാണ് മൂവ് ചെയ്യേണ്ടത്, മീഡിയം ആണോ ലാർജ് ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റ് ആണ്. അതെല്ലാം നോക്കിയിട്ടാണ് അവർ റേറ്റ് ലാസ്റ്റ് ഫിക്സ് ചെയ്യുന്നത്. അതുപോലെ ഓരോ ഐറ്റത്തിനും ഓരോ റേറ്റ് ഉണ്ട്. ഒരു 2 ചെയർ ഉണ്ടെങ്കിൽ അതിനൊരു റേറ്റ്, അല്ലെങ്കിൽ ബെഡിനൊരു റേറ്റ്, അതുപോലെ സെറ്റി 3 സീറ്റർ ആണോ എത്ര സീറ്റർ ആണോ അതിന് ഒരു റേറ്റ്, അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മൾ നാട്ടിലുള്ളതൊക്കെ പോലെ ഒരു വണ്ടി വിളിച്ച് എല്ലാം കൂടെ വാരി കൂട്ടിയിട്ടിട്ട് പോകാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ഒന്നും മിസ്സാകാതെ വേണം നമ്മൾ ഇതുവരെ പറഞ്ഞ് അതൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ഇനി എണീപ്പിക്കാൻ പോവാണ്. കാരണം കർട്ടനൊക്കെ എടുത്തു ബെഡ്റൂമിൻ്റെ, പിന്നെ AC ആണ് എടുക്കാനുള്ളത്. അപ്പോൾ വിൻഡോ AC ആണ് ഞങ്ങളിവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ന്യൂയോർക്കിലെ ഇവിടെ ക്യൂൻസിലൊക്കെ മോസ്റ്റ്ലി വിൻഡോ AC ആണ്. പഴയ വീടുകളായതുകൊണ്ട് തന്നെ സെൻട്രലൈസ്ഡ് AC ഒന്നും ഇല്ല. അപ്പോൾ വിൻഡോ AC ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെയാണ്, ഓണറിൻ്റെ അല്ല. അപ്പോൾ അത് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ അഴിക്കാനുണ്ട്. ബാക്കിയെല്ലാം പാക്ഡാണ്. ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തു. പിന്നെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സുകൾ മാത്രമാണ് ഞാൻ ഇവിടെ ഷെൽഫിൽ വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 9 o'clock വരുമെന്ന് പറഞ്ഞ വണ്ടി 8:30 ആയപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രൈവറെയും കൂടെ കൂട്ടിയിട്ട് 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവരാണ് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് ലോഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയി അൺലോഡ് ചെയ്യുന്നതൊക്കെ അവർ തന്നെ ചെയ്തോളും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെഡ് ഫ്രെയിം ഡിസ്മാൻഡിൽ ചെയ്യാനുണ്ട്. അതുപോലെ സോഫയും ഡിസ്മാൻഡിൽ ചെയ്തിട്ട് അതെല്ലാം ഇവർ തന്നെ പാക്ക് ചെയ്ത് ലോഡ് ചെയ്തോളും. അപ്പോൾ അവർ അകത്ത് വന്നു കേട്ടോ. ഞങ്ങൾക്കിനി ആകെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ പാക്ഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരകത്ത് വന്ന് പെട്ടെന്ന് തന്നെ അവരുടെ പണി തുടങ്ങി. സെറ്റിയൊക്കെ പെട്ടെന്ന് തന്നെ 5 മിനിറ്റ്സ് പോലും എടുത്തില്ല ഡിസ്മാൻഡിൽ ചെയ്ത് ഓരോ പീസും സെപ്പറേറ്റ് ആയിട്ട് റാപ്പ് ചെയ്ത് ഭയങ്കര കെയർഫുള്ളായിട്ട് ഡാമേജ് ഒന്നും വരില്ല എന്നുള്ള ഉറപ്പിലാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഓരോ പീസും. അതുപോലെ തന്നെ ഒരു കോഫി ടേബിളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ അവരിങ്ങനെ ഇതുപോലെ തന്നെ ഫുൾ കവർ ചെയ്ത് ഒരു ക്ലോത്ത് പോലത്തെ ഒരു സാധനം വെച്ച് ഫുള്ളായിട്ട് ഒട്ടിച്ച് ഭയങ്കര സേഫായിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയം തന്നെ രണ്ടുപേര് പോയി ബെഡ്റൂമിൽ നിന്ന് ബെഡൊക്കെ മാട്രസൊക്കെ മാറ്റി ബെഡ് ഫ്രെയിമൊക്കെ അഴിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. അതുപോലെ ബെഡും ആണെങ്കിൽ ഒരു സെപ്പറേറ്റ് കവറിലൊക്കെയാണ് അവർ കെയർഫുള്ളായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വൈറ്റ് കളർ ബെഡാണ്, ഒരു ചെളിയോ അഴുക്കൊന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് എല്ലാം മൂവ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതും ഭയങ്കര ഫാസ്റ്റും കൂടിയായിരുന്നു. ഞാൻ ഓർത്തത് ഒരു ഉച്ചയൊക്കെ ആവും, 9 o'clock വന്നൊരു ഉച്ച വരെ എടുത്ത് ലോഡ് ചെയ്യേണ്ടതൊക്കെ ടൈം എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമില്ല, എല്ലാം തന്നെ അവർ മൂവ് ചെയ്ത്. കുറേ ബോക്സസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, അത് കൊണ്ടുപോയി അവർ ആദ്യമേ. പിന്നെ കുറച്ച് ഫർണിച്ചറും കൂടെ എല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അത് ഫാസ്റ്റായിട്ട് പണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് അവരും പോകാൻ നിൽക്കുവാണ്. അപ്പോഴേക്കും ഇവരും വണ്ടിയൊക്കെ ക്ലോസ് ചെയ്ത് അവരും പോകാൻ വേണ്ടി റെഡിയായി. സമയം 9:30 ആയിട്ടേ ഉള്ളൂ. കറക്റ്റ് ഒരു 1 അവറിനുള്ളിലാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇവർ പോയ ശേഷം ഒരു ഊബർ ബുക്ക് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഓണർ ഇതുവരെ എത്തിയിട്ടില്ല. ഓണർ വന്ന് കീ കൊടുക്കണം, അതുപോലെ വീടൊക്കെ ചെക്ക് ചെയ്ത് ഡാമേജ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സെക്യൂരിറ്റി എമൗണ്ട് കൊടുത്തത് റിട്ടേൺ തരാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അവരുമായിട്ട് നല്ല അറ്റാച്ച്ഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ വണ്ടിയും പോകാൻ റെഡിയായി. അവർക്കുള്ള ടിപ്പൊക്കെ കൊടുത്തു, ഒരു $100 കൊടുത്തു, 3 പേരുള്ള ഉണ്ടായിരുന്നതുകൊണ്ട്. ഇവിടെ ടിപ്പ് എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മസ്റ്റാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ വർക്കേഴ്സ് വരുമ്പോൾ അവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ടിപ്പ് കൊടുക്കുന്ന ഒരു രീതി ഇവിടെ US-ലുണ്ട്. അങ്ങനെ ടിപ്പൊക്കെ കൊടുത്ത് അവർ ഹാപ്പി ആയിട്ട് വണ്ടിയൊക്കെ എടുത്ത് പോയി. വണ്ടി ന്യൂജേഴ്സിയിൽ എത്തിക്കഴിയുമ്പം അവിടെ അവിടുത്തെ വീട് തുറന്നു കൊടുക്കാൻ അവിടെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഉടനെ ചെല്ലണമെന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ടെൻഷനൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയാണ്. കാരണം ഓണർ ഇതുവരെയും വന്നിട്ടില്ലായിരുന്നു. അതുപോലെ നമുക്ക് ഒരു വൈഫൈയുടെ വീട്ടിലെ വൈഫൈ കണക്ഷൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ UPS സ്റ്റോറിൽ പോയിട്ട് റിട്ടേൺ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഓണർ വന്നു. ഓണർ വന്നിട്ട് വീടൊക്കെ ചെക്ക് ചെയ്ത് പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീടൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി സെക്യൂരിറ്റി എമൗണ്ടിൽ നിന്ന് കുറച്ച് കുറവാണ് കൊടുത്തിരിക്കുന്നത്, കുറച്ച് കുറവായിരുന്നു പുള്ളിക്കാരനെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്തായാലും കുറേ ഡാമേജ് ഉണ്ടാകും, അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്യാന്ന് ഓർത്തിട്ട് കുറച്ച് ക്യാഷേ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ ഫുൾ എമൗണ്ട് റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിലുള്ള പൈസ തന്നു, ബാക്കി അവർ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കീ ഒക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ട് പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൻ്റെ കാറിൽ കയറിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇപ്പം UPS സ്റ്റോറിൽ പോയിട്ട് റിട്ടേൺ ചെയ്യണം. അതുപോലെ നേരെ ഇവരുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ന്യൂജേഴ്സിക്ക് പോകും. ഞങ്ങളെ അവിടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇവർ തന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർ സീറ്റ് ഞാൻ ഓൾറെഡി മൂവേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളിപ്പോൾ കാർ സീറ്റ് എടുക്കുകയാണ് കേട്ടോ. കാർ സീറ്റ് ഇല്ലാതെ ഇവിടെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് റിക്കുക്കുട്ടനെ അവരുടെ കാർ സീറ്റ് വാങ്ങി അതിലിരുത്തിയിട്ടുണ്ട്.
Here and a bye bye there, here bye there bye everywhere bye bye. Old MacDonald had a
അങ്ങനെ ഞങ്ങൾ സീതയുടെ വീട്ടിലെത്തി കേട്ടോ. സീത ജോയുടെ ഓഫീസ് മേറ്റാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ മുതൽ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും ഓടി വരുന്നത് ഇവരാണ് കേട്ടോ. ഞങ്ങൾ നല്ല അറ്റാച്ച്ഡ് ആയിരുന്നു. ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എല്ലാ കാര്യത്തിലും. വന്നപ്പോഴും ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാനെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവർ രണ്ടുപേരും, സീതയും അതുപോലെ സീതയുടെ ഹസ്ബൻഡ് സുബ്ബും. ഞങ്ങൾ പേരാണ്, ഞാൻ എന്നെക്കാൾ ഒത്തിരി മൂത്തതാണ്, പക്ഷെ ഞാൻ അവരെ പേരാണ് വിളിക്കുന്നത് കേട്ടോ. പക്ഷെ അത് റെസ്പെക്റ്റ് ഇല്ലായിട്ടൊന്നും അല്ല, അങ്ങനെ വിളിച്ചങ്ങ് ശീലിച്ചു, ഒരു ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ വിളിച്ച് ശീലിച്ചതാണ്. അപ്പം ഇവർ രണ്ടുപേരും മക്കളാണ്, അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് ലീവായിട്ട് വീട്ടിലേക്ക് വന്നതാട്ടോ. അപ്പോൾ റിക്കുക്കുട്ടൻ ഇവിടെ ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ അവൻ എൻജോയ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ സീതയുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സുബ്ബുവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സുബ്ബു ആണ് ഞങ്ങളെ ന്യൂജേഴ്സിയിൽ കൊണ്ടുവിടാൻ പോകുന്നത്. ആഫ്റ്റർനൂൺ സുബ്ബുവിന് അവിടെ ഒരു ഫംഗ്ഷനും കൂടെയുണ്ട്. അപ്പോൾ രണ്ടിനും കൂടി വേണ്ടി ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ സുബ്ബു ഇവിടെ ഇല്ല. സുബ്ബു ആക്ച്വലി ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്ന് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വീക്കെൻഡിൽ ഫുഡ് പാൻട്രി ഉണ്ടാവും. അതായത് പാവപ്പെട്ടവർക്ക് കുറേ ഫുഡ് ഗ്രെയിൻസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, ചാരിറ്റി പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് സുബ്ബു. സുബ്ബു വന്ന ഉടനെ നമുക്ക് ഇവിടുന്ന് പോവാം.
Your son is sleeping?
Yeah.
So bye, NewYork.
അങ്ങനെ സുബ്ബുവിന്റെ കൂടെ ഞങ്ങൾ ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ NewYork ഇങ്ങനെ ബാക്കിലായിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് ചെറിയൊരു വിഷമമൊക്കെയുണ്ട്. നമ്മൾ ഒരുപാട് തവണ വന്നും കണ്ടുമൊക്കെ എൻജോയ് ചെയ്ത കുറേ സ്ഥലങ്ങളൊക്കെയാണ്. അതുപോലെ ഒരു മാൻഹാട്ടനൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ കാണുന്നതനുസരിച്ച് നമുക്കിങ്ങനെ ഒരു വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓക്കെ, തൊട്ടടുത്താണ്, 1.5 അവേഴ്സിന്റെ ഒരു ഡിസ്റ്റൻസേ ഉള്ളൂ. എപ്പോൾ വേണേലും വരാമെന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് അത്ര സങ്കടമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വൺ വേൾഡ് ട്രേഡ് സെൻറ്ററിന്റെ ബിൽഡിംഗ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ Empire State Building, Summit Tower, അതുപോലെ നമുക്ക് ബ്രൂക്ലിൻ ബ്രിഡ്ജ്, അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് കണ്ടിട്ടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റിക്കുക്കുട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഞാനും ഇങ്ങനെ കണ്ണടച്ചിരിക്കുമായിരുന്നു കുറച്ച് നേരം. എനിക്ക് കുറച്ച് തലവേദനയൊക്കെ ഉണ്ട്. കാരണം വീട് ക്ലീനിങ്ങും പാക്കിങ്ങും ഒക്കെ ആയിട്ട് 2-3 ദിവസം കുറച്ച് പൊടിയൊക്കെ അടിച്ചതിന്റെയൊക്കെ കുറച്ചൊരു തലവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എന്തായാലും ന്യൂയോർക്കിൽ നിന്ന് വിട്ടു പോകുന്നതുകൊണ്ട് NewYork ഇങ്ങനെ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ കണ്ണു തുറന്ന് കണ്ണു തുറന്ന് ഓരോ സ്ഥലവും വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ NewYork സിറ്റിയിൽ നിന്ന് നേരെ ഒരു ടണൽ വഴി ന്യൂജേഴ്സിയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടണലിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂയോർക്കിൽ നിന്ന് ഒരു റിവർ കടന്നു കഴിഞ്ഞാൽ ന്യൂജേഴ്സിയാണ്. ഹഡ്സൺ റിവറിന്റെ അക്കരെ ഇക്കരെയാണ് NewYork, ന്യൂജേഴ്സി രണ്ട് സ്റ്റേറ്റുകളുള്ളത്. എന്തായാലും ഇനി കുറച്ച് വേറെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും ജീവിത ചുറ്റുപാടുകളൊക്കെ ആയിരിക്കും ന്യൂജേഴ്സിയിലുള്ളത്. കാരണം ന്യൂയോർക്കിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസമാണ് ന്യൂജേഴ്സിയൊക്കെ. അപ്പോൾ ഇനി പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.